രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ ഇലക്ഷന് ഒരുങ്ങിക്കഴിഞ്ഞു യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും ഒക്കെ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു തുടർ ഭരണമാണ് എൽഡിഎഫ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവർ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ആ ശ്രമം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ സർവേയിൽ ഞാൻ പറഞ്ഞിരുന്നു എൽഡിഎഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന്. എൽഡിഎഫ് അധികാരത്തിൽ വരും എന്നുള്ളതിന് തെളിവായി ഒരു പത്ത് സീറ്റുകൾ ഞാൻ പ്രേക്ഷകർക്ക് മുമ്പിൽ വിടുന്നു. ആ പത്ത് സീറ്റുകൾ എൽഡിഎഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിടിച്ചെടുക്കും. ആ പത്ത് സീറ്റുകളാണ് ഇപ്പോൾ politicskerala പുറത്തുവിടുന്നത്. ഒന്ന് പാലയാണ്. ജോസ് കെ മാണിയുടെ തട്ടകമായ പാലയിൽ മാണി സി കാപ്പനാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അതിന് വേറെ കുറെ കാരണങ്ങൾ ഉണ്ടായിരുന്നു. kerala കോൺഗ്രസിന്റെ വോട്ടുകൾ കൃത്യമായി കിട്ടിയിട്ടും C P M C P I വോട്ടുകൾ പാലയിൽ kerala കോൺഗ്രസ് ജോസ് മാണി ജോസ് കെ മാണി ഗ്രൂപ്പിന് അനുകൂലമായി പോൾ ചെയ്തില്ല. സ്വാഭാവികമായും മാണി സി കാപ്പൻ അവിടെ വിജയിച്ചു. അടുത്ത തവണ പാല പിടിക്കാൻ എൽഡിഎഫ് ഒരുങ്ങിക്കഴിഞ്ഞു. അതിന് എൽഡിഎഫ് തന്ത്രങ്ങൾ മെനഞ്ഞു കഴിഞ്ഞു. പാലയിൽ എൽഡിഎഫ് വിജയിക്കും എന്നുള്ള സൂചനയാണ് അവിടുത്തെ പ്രാദേശിക നേതൃത്വവും എനിക്ക് നൽകിയത്, ഞങ്ങൾക്ക് നൽകിയത്. പാല നിയമസഭാ മണ്ഡലം യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് പോകും. അവിടെ ജോസ് കെ മാണി ഗ്രൂപ്പ് വിജയിക്കും. രണ്ടാമതായി വളരെ പ്രത്യേകതയുള്ള ഒരു മണ്ഡലമാണ് മൂവാറ്റുപുഴ. അവിടെ മാത്യു കുഴൽനാടനാണ് ഇപ്പോഴത്തെ എം എൽ എ. മാത്യു കുഴൽനാടൻ തോൽപ്പിച്ചത് സി പി ഐയുടെ എൽദോ എബ്രഹാമിനെയാണ്. ട്വന്റി ട്വന്റി വിഭാഗത്തിന്റെ വോട്ടുകൾക്കും അവിടെ വളരെ സ്വാധീനമുണ്ട്. ആ വോട്ടുകളൊക്കെ മൂവാറ്റുപുഴയിൽ നിർണായകമാണ്. എന്തായാലും മാത്യു കുഴൽനാടനെതിരെ ഇത്തവണ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഉദ്ദേശിക്കുന്നത്, സി പി ഐ സ്ഥാനാർത്ഥിയായി ഉദ്ദേശിക്കുന്നത് അവരുടെ എ ഐ എഫിന്റെ നേതാവായ എൻ അരുണിനെയാണ്. അരുൺ ശക്തനായ സ്ഥാനാർത്ഥിയാണ്. മാത്യു കുഴൽനാടനെ ഒന്നാഞ്ഞു പിടിച്ചാൽ അരുൺ മലർത്തിയടിക്കും. ഇനി നമുക്ക് അടുത്ത മണ്ഡലം കാണാം, പെരുമ്പാവൂർ. പെരുമ്പാവൂർ എൽദോസ് കുന്നപ്പള്ളിയാണ് ഇപ്പോൾ എം എൽ എ. പണ്ട് യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാവായ പി പി തങ്കച്ചൻ തുടർച്ചയായി ജയിച്ചു പോകുന്ന മണ്ഡലമാണ് പെരുമ്പാവൂർ. അവിടെ എൽദോസ് കുന്നപ്പള്ളി ഇപ്പോൾ എം എൽ എ ആണ്. ആഞ്ഞു പിടിച്ചാൽ പെരുമ്പാവൂർ എൽ ഡി എഫിനോട് ഒപ്പം കൂടും എന്നുള്ളത് ഉറപ്പാണ്. നാലാമത്തെ നിയമസഭാ മണ്ഡലം അങ്കമാലിയാണ്. റോജിയാണ് ഇപ്പോൾ എം എൽ എ. ജോസ് തെറ്റയിൽ ഒരുപാട് കാലം വിജയിച്ച അങ്കമാലി. ജനതാദൾ സ്ഥാനാർത്ഥിയായതുകൊണ്ട് തന്നെ സി പി എം പ്രവർത്തകർ ഉപേക്ഷിക്കുന്ന അങ്കമാലി. ആ അങ്കമാലിയിൽ സി പി എം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അങ്കമാലി ചുവപ്പ് കൊടിക്കീഴിലാകും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. ഇനി നമുക്ക് തൃപ്പൂണിത്തുറയിലേക്ക് പോകാം. തൃപ്പൂണിത്തുറ ബാബു കഴിഞ്ഞ തവണ ജയിച്ചത് നിസ്സാര വോട്ടിനാണ്. അത് കോടതി കയറി ഇറങ്ങുകയും ചെയ്തു. സ്വരാജിനെ സ്വരാജിനെ തോൽപ്പിച്ചത് കോടതി കയറി ഇറങ്ങിയൊക്കെ ചെയ്ത ഒരു ഒരു മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറയിൽ ഇത്തവണ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ബാബു മത്സരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട്, മറ്റ് പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ബാബു ഇല്ലാത്ത തൃപ്പൂണിത്തുറ ഈസിയായി പിടിച്ചെടുക്കാൻ എൽ ഡി എഫിന് സാധിക്കും. ഈ പത്ത് മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. ഒന്ന് പരിശ്രമിച്ചാൽ സി പി എമ്മിനോട് ഒപ്പം കൂടും, എൽ ഡി എഫിനോട് ഒപ്പം കൂടും തൃപ്പൂണിത്തുറ. ഇനി പിറവമാണ്. പിറവം kerala കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന്റെ തട്ടകമാണ്. അനൂപ് ജേക്കബാണ് എം എൽ എ. പിറവം മണ്ഡലം ചാടി ചാടി നിൽക്കുന്ന മണ്ഡലമാണ്. അനൂപ് ജേക്കബിന് വലിയ സ്വാധീനം ഇപ്പോൾ പിറവം മണ്ഡലത്തിലില്ല. അനൂപ് ജേക്കബ് ജയിക്കുന്നത് സഹതാപ വോട്ടുകൊണ്ടാണ്. യാക്കോബായ വിഭാഗത്തിന് അവിടെ ഒരുപാട് സ്വാധീനമുണ്ട്. യാക്കോബായ വിഭാഗത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി, ഒരു ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ പിറവവും കൂടെ പോവും എൽ ഡി എഫിനോടൊപ്പം. ഇനി കടുത്തുരുത്തിയാണ്. കടുത്തുരുത്തിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എൽ ഡി എഫ്. മറ്റാരുമല്ല, ജോസ് കെ മാണി തന്നെ കടുത്തുരുത്തിയിൽ മത്സരിക്കും. kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ തലതൊട്ടപ്പനായ ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കുമ്പോൾ ഇപ്പോഴത്തെ എം എൽ എ ആയ മോൻസ് ജോസഫിന് വലിയ വെല്ലുവിളിയാണ്, ശക്തമായ വെല്ലുവിളി തന്നെയാണ് അത്. അതിനുവേണ്ടി L D F Jose K മാണിയെ കടുത്തുരുത്തിയിൽ ഇറക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഇനി ഒന്ന് കോട്ടയമാണ്. കോട്ടയം എൽ ഡി എഫിന്റെ തട്ടകമാണ്. ടി കെ രാമകൃഷ്ണൻ ഒരുപാട് കാലം കോട്ടയം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നു. കോട്ടയം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന ടി കെ രാമകൃഷ്ണൻ ശക്തനായ നേതാവായിരുന്നു. ആ മണ്ഡലം എൽ ഡി എഫിന്റെ മണ്ഡലമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് കോട്ടയം യു ഡി എഫിന് വേണ്ടി പിടിച്ചെടുത്തത്. പക്ഷേ ഇനിയിപ്പോ അങ്ങോട്ട് എൽ ഡി എഫ് ശക്തമായ ഒരു സ്ഥാന ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കോട്ടയത്ത് നിർത്തും എന്നുള്ളത് ഉറപ്പാണ്. സുരേഷ് കുറുപ്പിനെ പോലെ ഒരു ജനകീയനായ സ്ഥാനാർത്ഥിയെ സി പി എം കോട്ടയത്ത് നിർത്തും. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ കോട്ടയവും എൽ ഡി എഫിനോട് ഒപ്പം കൂടും.
ഒമ്പതാമത്തെ മണ്ഡലം കുണ്ടറയാണ്. പി സി വിഷ്ണുനാഥ് കഴിഞ്ഞ തവണ ലക്കിനാണ് ജയിച്ചത്. എന്തോ ഒരു ലക്ക്, ആഴക്കടൽ മത്സര മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, അതൊക്കെ അന്നത്തെ മന്ത്രിയും എം എൽ എയുമായ മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് തിരിച്ചടിയായി. അത് കോൺഗ്രസ് മുതലെടുത്തു. മേഴ്സിക്കുട്ടി അമ്മയെ തോൽപ്പിക്കാൻ ചില മുതലാളിത്ത മുതലാളിത്ത ശക്തികൾ ഉണ്ടായിരുന്നു. അങ്ങനെ പി സി വിഷ്ണുനാഥ് അവിടെ നിന്ന് ജയിച്ചു കയറി. ആ കുണ്ടറ മണ്ഡലം എൽഡിഎഫ് പിടിച്ചെടുക്കും. അത് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് പിടിച്ചെടുക്കാൻ സാധിക്കും. ഈ പത്ത് മണ്ഡലങ്ങളിൽ കുണ്ടറ മണ്ഡലം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മണ്ഡലമാണ്. മാറി മാറി ചായുന്ന മണ്ഡലമാണെങ്കിലും ഇപ്പോൾ കുണ്ടറ മണ്ഡലത്തിന്റെ മനസ്സ് സി പി എമ്മിനോടൊപ്പമാണ്, എൽ ഡി എഫിനോട് ഒപ്പമാണ്. പത്താമത്തെ മണ്ഡലം കൽപ്പറ്റയാണ്. ടി സിദ്ദീഖാണ് ഇപ്പോൾ അവിടുത്തെ എം എൽ എ. അവിടെ ജനതാദൾ സ്ഥാനാർത്ഥിയാണ് സ്ഥിരമായി മത്സരിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ കൽപ്പറ്റ മണ്ഡലവും എൽ ഡി എഫിന്റെ കൂടെ പോകും. ഈ പത്ത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് എൽഡിഎഫ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ പത്ത് മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി എൽഡിഎഫ് ശക്തമായ പ്രവർത്തനം തന്നെ നടത്തുന്നുണ്ട്. അവർ യുദ്ധത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ പത്ത് മണ്ഡലങ്ങൾ യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ യു ഡി എഫിന്റെ ഗതി അധോഗതിയായി മാറും. ഈ പത്ത് മണ്ഡലങ്ങൾ ഒരു പക്ഷേ kerala രാഷ്ട്രീയത്തിൽ തുടർഭരണത്തെ നിശ്ചയിക്കുന്ന മണ്ഡലങ്ങളായി മാറും. ഈ പത്ത് മണ്ഡലങ്ങളിൽ എൽഡിഎഫ് നോട്ടമിട്ട് കഴിഞ്ഞു. അവർ കൃത്യമായ കേഡർ സ്വഭാവത്തോടുകൂടി അവിടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ശക്തമായ ഒരു നീക്കമാണ് എൽഡിഎഫ് നടത്തുന്നത്. തങ്ങളുടെ കയ്യിൽ നിന്ന് കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കുക, ആ മണ്ഡലങ്ങൾ തിരിച്ചു പിടിച്ച് യു ഡി എഫിന് തിരിച്ചടി കൊടുക്കുക, അതാണ് എൽഡിഎഫ് നീങ്ങുന്നത്. ഈ പത്ത് മണ്ഡലങ്ങൾ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വലിയ സ്വാധീനം ചെലുത്തും എന്നുള്ളതിൽ മറ്റൊരു തർക്കവുമില്ല.